ഹലോ ഗൈസ്, ഇത് ഐറ്റം എന്താണെന്ന് മനസ്സിലായോ? ഇത് നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് വെച്ചാൽ ഇന്ന് രാവിലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലി ആയിരുന്നേ. അപ്പോൾ വൈകിട്ടത്തേക്ക് നമുക്ക് കുറച്ച് ഇഡ്ഡലി ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ച് ഒരു 4 മണി snacks ഉണ്ടാക്കിയതാണ്. രാവിലെ വന്ന ഇഡ്ഡലി എല്ലാം കൂടെ നമ്മൾ ആദ്യം ചെറിയ ചെറിയ പീസാക്കിയിട്ട് അതിലോട്ട് കുറച്ച് മുളക്, സവാള, ഉപ്പ്, പിന്നെ കുറച്ച് ക്രിസ്പിനെസ് കിട്ടാനായിട്ട് കുറച്ച് റവയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് ചെറിയൊരു രീതിയിലൊന്ന് കുഴച്ചെടുക്കാം. കുഴച്ചെടുക്കാമെന്ന് പറഞ്ഞാൽ ചപ്പാത്തിയുടെ മാവ് പോലെ നമുക്ക് കുഴച്ചെടുക്കണ്ട. ജസ്റ്റ് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ജസ്റ്റ് അതിന്റെ ഒരു നനവ്, അത് ഇപ്പം നമ്മളിത് ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് ഉരുട്ടിയാൽ അത് ബോൾ ആവില്ല, അത്ര നല്ല ഷേപ്പ് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം മാത്രം ഒന്ന് എടുത്തിട്ട് നമുക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് ഒരുപാട് കുഴയണ്ട, ഈ ഒരു ലെവലായിരിക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്കിതെല്ലാം കൂടെ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് ചൂടെണ്ണയിലോട്ട് വറുത്തിട്ടാൽ മതി. പിന്നെ അത് ഫ്രൈ ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മളിപ്പം ഇഡ്ഡലി ഓൾറെഡി വെന്തതാണല്ലോ, അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് നേരം വിട്ട് ജസ്റ്റ് ഒന്ന് അപ്പുറം ഇപ്പുറം കൂടെ ഒന്ന് മറിച്ചിട്ട് അങ്ങനെ ചെയ്യരുത്. കാരണം അങ്ങനെ ചെയ്ത് വന്നപ്പം വലിയ ടേസ്റ്റ് ഇല്ലായിരുന്നു. നമ്മൾ കുറച്ചൊന്ന് ഡീപ്പ് ഫ്രൈ ചെയ്യണം, എന്നാലേ അതിന്റെ ആ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ, ആ ഒരു സ്നാക്സിന്റെ ഒറിജിനൽ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പം ഞാൻ ആദ്യം ഫ്രൈ ചെയ്തെടുത്തതിന്റെയും രണ്ടാമത് ഫ്രൈ ചെയ്തെടുത്തതിന്റെയും നല്ല ഡിഫറൻസ് ഉണ്ട്, അത് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കണ്ടാൽ തന്നെ മനസ്സിലാവും. അപ്പോൾ നമ്മൾ കുറച്ചൊന്ന് ഡീപ്പ് ഫ്രൈ ചെയ്തിട്ട് വേണം ഇത് സ്നാക്സ് ഇത് എടുക്കാൻ. ഇഡ്ഡലി അത് ഓൾറെഡി വെന്തതാണല്ലോ എന്ന് വിചാരിച്ചിട്ട് അത് പെട്ടെന്ന് തന്നെ എടുക്കരുത്, നല്ലപോലെ ഡീപ്പ് ഫ്രൈ ചെയ്യണം. അപ്പോൾ ഇതുപോലെ നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും ബാക്കി വരുവാണെങ്കിൽ ഇതുപോലുള്ള ഈവനിങ് സ്നാക്സ് നമുക്ക് ട്രൈ ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും സ്നാക്സ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ സ്നാക്സ് ഇഷ്ടപ്പെട്ട് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് വീഡിയോ വരുന്നവരേക്ക് എല്ലാവർക്കും ടാറ്റാ, ബൈ.
Another time. For another time.